നമസ്കാരം. പാകിസ്ഥാൻ പോലെയൊരു രാജ്യത്ത് ഒരു പുതിയ ഭരണാധികാരി വരുമ്പോൾ പഴയ ആളുകൾ ജയിലിലാവുക എന്നത് ഇന്നൊരു സ്വാഭാവിക സംഭവമായി മാറിയിരിക്കുകയാണ്. പക്ഷെ america പോലുള്ള ഒരു രാജ്യത്ത് അത് ഏതാണ്ട് അസാധ്യമെന്ന് തന്നെ പറയാം. ഇപ്പോൾ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയെ അറസ്റ്റ് ചെയ്യുമോ എന്ന തരത്തിലുള്ള വാർത്തകൾ പരക്കുകയാണ്. ആരും നിയമത്തിന് അതീതരല്ല എന്ന അടിക്കുറിപ്പോടുകൂടി trump ഇതിൻ്റെ എ I ദൃശ്യങ്ങൾ പങ്കുവച്ചത് വലിയ ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം. ട്രംപുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ ഉദ്യോഗസ്ഥർ എത്തി ഒബാമയെ ഇരു കൈകളിലും പിടിച്ച് ബലമായി കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ജയിലിലെ സെല്ലിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിച്ചു നിൽക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ട്രംപിന്റെ രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യൻ സ്വാധീനമുണ്ടായിരുന്നുവെന്ന വ്യാജ ആരോപണത്തിൽ ഒബാമ വിചാരണ നേരിടണം എന്ന U S National Intelligence Agency director Tulsi Gabbard പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്കുള്ളിലാണ് എ I video പുറത്തു വരുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ trump ഫാൻസും ഒബാമ ഫാൻസും തമ്മിലുള്ള യുദ്ധവും തുടങ്ങിക്കഴിഞ്ഞു. ഇതിന് കാരണമായതാകട്ടെ തുൾസി ഗബാർഡും. എന്തായാലും ഈ വിവാദത്തിന് ചുക്കാൻ പിടിച്ച U S National Intelligence Agency director Tulsi Lady Trump എന്നാണ് വിളിക്കുന്നത്. നേരത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ trump പരിഗണിച്ചവരിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തി. ട്രംപിന് ശേഷം അടുത്ത യു എസ് പ്രസിഡന്റ് ആവുക ഈ ഹിന്ദുമത വിശ്വാസിയായ വനിതയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നൂറായിരം കേസുകളിൽ കുടുങ്ങി ആകെ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് trump ഉള്ളത്. ഒരു വേള പ്രസിഡന്റ് ജയിലിൽ പോകുമോ എന്ന് വരെ ആശങ്കകൾ ഉയർന്നു. അപ്പോഴാണ് ട്രംപിന്റെ തുണയ്ക്കായി ലേഡി trump തുൾസി എത്തുന്നത്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യയുടെ സ്വാധീനം സ്ഥാപിക്കുന്നതിനായി ഒബാമയുടെ സുരക്ഷാ ക്യാബിനറ്റ് തയ്യാറാക്കിയ നൂറ്റി പതിനാല് പേജുള്ള തിരുത്തലുകൾ വരുത്തിയ ഇമെയിലുകൾ കണ്ടെത്തിയതായാണ് tulsi gabbard അവകാശപ്പെടുന്നത്. ട്രംപിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും അട്ടിമറി നടത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് ഗബാർഡ് എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. ഏത് അധികാരത്തിലുള്ള ആളാണെങ്കിലും ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഗബാർഡ് കുറിച്ചിരുന്നു. ഗബാർഡിന്റെ ഈ നീക്കങ്ങളാണ് ട്രംപിനെ വിസ്മയിപ്പിച്ചത്. തുടർന്നാണ് ഒബാമയെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് trump. വരും ദിവസങ്ങളിൽ ഒബാമയെ അറസ്റ്റ് ചെയ്യുമെന്നതിന്റെ മുന്നറിയിപ്പാണോ ഇതെന്ന് സംശയമുയരുന്നുണ്ട്. ഏതായാലും തുൾസി ഗബാർഡിലേക്കാണ് ചർച്ചകൾ നീളുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ tulsi gabbard എന്ന് വിശദമായി നോക്കാം. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഹവായിയിൽ ജനപ്രതിനിധി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തുൾസി ഗബാർഡിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. നയൻ ഇലവൻ ആക്രമണത്തിന് ശേഷം ആർമി നാഷണൽ ഗാർഡിൽ ചേർന്ന തുൾസി ഇറാഖിലും കുവൈത്തിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. tulsi gabbard തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാഗമായാണ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവർ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി അകലുന്നതും പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതും. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളിയായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി ആദ്യം കേട്ട പേര് ഈ തീപ്പൊരി പ്രാസംഗികയുടേതായിരുന്നു. പക്ഷെ പിന്നീട് തുൾസിക്ക് പിന്മാറേണ്ടി വന്നു.
ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളിൽ നിന്ന്, പ്രത്യേകിച്ച് ബൈഡനുമായും കമലയുമായും ഇണങ്ങി നിൽക്കുന്ന സമയത്താണ് അവർ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് ചേക്കേറുന്നത്. പിന്നീട് ട്രംപിനൊപ്പമാണ്. കമലാ ഹാരിസിനെതിരായ സംവാദത്തിന് തയ്യാറെടുക്കുന്നതിൽ ട്രംപിനെ സഹായിച്ച വ്യക്തി കൂടിയായിരുന്നു തുൾസി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് Tulsi Gabbard ഔദ്യോഗികമായി റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേരുന്നത്. അമേരിക്കയിലെ യുദ്ധവിരുദ്ധ ലിബറലുകൾക്കിടയിൽ ഗബാർഡിന് വലിയ സ്വീകാര്യതയാണുള്ളത്. നേരത്തെ ഡെമോക്രാറ്റിക് ഭരണകൂടത്തിൻ്റെ മിഡിൽ ഈസ്റ്റിലെ യുദ്ധതന്ത്രങ്ങൾക്കെതിരെ ശക്തമായ വിമർശനവും തുൾസി ഉയർത്തിയിട്ടുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട് റിപ്പബ്ലിക്കനിൽ എത്തിയതോടെ ട്രംപിൻ്റെ അരുമയായി ഗബാർഡ് മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായി നിയമിച്ച trump ഞെട്ടിക്കുകയായിരുന്നു. അന്ന് trump പറഞ്ഞത് അവർ അഭിമാനിയായ റിപ്പബ്ലിക്കൻ എന്നായിരുന്നു. പതിനെട്ട് രഹസ്യാന്വേഷണ ഏജൻസികളുടെ മേൽനോട്ടം വഹിക്കുകയും ദേശീയ സുരക്ഷയെക്കുറിച്ച് പ്രസിഡന്റിനെ ഉപദേശിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്ന അതീവ പ്രധാനമായ തസ്തികയാണ് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടേത്. ട്രംപിനെ പോലെ വിവാദങ്ങളിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് തീപിടിപ്പിക്കുന്ന വ്യക്തിത്വം കൂടിയാണ് ഗബാർഡിൻ്റേത്. ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും ഇന്ത്യൻ വംശജയല്ല ഇവർ. തുൾസി എന്ന പേര് കാരണം പലപ്പോഴും ഇന്ത്യക്കാരിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഗബാർഡ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാരിയാണ്. അമ്മ കരോൾ പോർട്ടർ ഗബാർഡ് ഒരു ബഹുസാംസ്കാരിക കുടുംബത്തിലെ അംഗമായിരുന്നുവെങ്കിലും അവർ ഹിന്ദുമതത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. മക്കൾക്കെല്ലാം ഹിന്ദു പേരുകളാണ് അവർ നൽകിയത്. ഭക്തി, ജയ്, ആര്യൻ, തുൾസി, വൃന്ദാവനം എന്നിങ്ങനെയാണ് പേരുകൾ. അമ്മയെപ്പോലെ തുൾസിയും ഹിന്ദുമതം പിന്തുടരുകയായിരുന്നു. തുൾസിയുടെ ജന്മദേശം അമേരിക്കൻ പ്രദേശമായ അമേരിക്കൻ സമാവോയിലാണ്. വളർന്നത് ഹവായിയിലും ഫിലിപ്പീൻസിലുമാണ്.